പ്രിയമുള്ളവരെ, ഇന്ന് എൻ്റെ ഒത്തിരി നീണ്ട പ്രസംഗത്തിന് സ്ഥാനമില്ല.
സ്കൂളാണ് അത്. VHSCയിലും വരാറുണ്ട്, ഹൈസ്കൂളിലും വരാറുണ്ട്. കുറച്ചുകൂടെ ഉറക്കെ പറഞ്ഞോളൂ. എന്ന് ഞാൻ പറയും. അപ്പോൾ നിങ്ങളുടെ ഇരിപ്പ്, മട്ട്, ഭാവം, കസേരയിലുള്ള ഇരിപ്പ്, അലസത, ഇതെല്ലാം ഇവരുടെ കൈയുടെ പൊസിഷൻ നിർണായകമാണ്. അത് കൈ അടിച്ചാൽ മാത്രം പോരാ, ആ കൈയുടെ പൊസിഷൻ വരണം. കുതിരയെ പോലെ ശക്തിയും ഉറുമ്പിനെ പോലെ അധ്വാനശീലരും എട്ടുകാലിയെ പോലെ കഠിനാധ്വാനവും. വഴിയോരത്തോടുകൂടി പലതരത്തിലുള്ള ബൈക്കുകൾ പോകും, പലതരത്തിലുള്ള കാറുകൾ പോകും. അതൊക്കെ കൈകാണിച്ച് ചോദിച്ച്, ലിഫ്റ്റ് ചോദിച്ച് പോകുന്ന സ്വഭാവമുള്ള കുറച്ച് കുട്ടികൾ ഇവിടെ ഇന്ന് ഉണ്ട്. കഠിനമായ പ്രയത്നം, സമയബന്ധിതമായ പ്രവൃത്തി. കൈ ഇങ്ങനെ.
എന്റർടൈൻമെന്റിലൂടെയും എക്സസൈസിലൂടെയും പാട്ടിലൂടെയും കളിയിലൂടെയും ഒക്കെ നിങ്ങൾ ക്ലാസ്സിലൂടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരേണ്ട ശീലങ്ങൾ, നമ്മൾ ജീവിതത്തിൽ പാലിക്കേണ്ട മര്യാദകൾ എന്തൊക്കെയാണെന്നൊക്കെ സാറ് വളരെ ഭംഗിയായി ഒട്ടും ബോറടിക്കാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇവിടെ ക്ലാസ് എടുത്തു തന്നത്. അതുപോലെ മയക്കുമരുന്ന് എന്ന് പറയുന്ന മാരക വിപത്തിനെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് തുടച്ചു മാറ്റേണ്ട സമയമാണ്. അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് നിങ്ങളോട് ആശംസിക്കുന്നു.